ഇപ്രാവശ്യം നിങ്ങളെ ഞെട്ടിക്കാൻ തന്നെയായിട്ടുള്ള വരവാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഷോറൂമിലൊരു വണ്ടി എങ്ങനെ ഇരിക്കുന്നു അതുപോലെ ഇരിക്കുന്നൊരു വണ്ടി, തള്ളി മറിക്കുന്നൊന്നല്ല, നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. നമ്മുടെ സുസുക്കിയുടെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് ആണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും തലകുത്തി പിടിച്ചോ മറച്ചു പിടിച്ചോ എങ്ങനെ വേണമെങ്കിലും നോക്കിക്കോ, കടും പുത്തൻ വണ്ടി ഇരിക്കുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെ ഇരിക്കുന്ന ഒരു കിഡിലോസ്കി വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ഈ കാണുന്നത് കമ്പനി പെയിൻ്റാണ്, റീപെയിൻറ്റിങ് ഒന്നല്ല, കമ്പനി പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്, കഴുകി കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ വണ്ടി എന്തോരം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടായിരിക്കും കൊണ്ട് നടക്കുന്നുണ്ടാവുക എന്ന് ഊഹിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സിംഗിൾ ഓണർ വണ്ടി, അതും ഒരു ലേഡി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കസ്റ്റമർ നിലവിൽ വിദേശത്താണ്. അപ്പോൾ അവർ നാട്ടിൽ വരുമ്പോൾ കുടുംബത്തോടെ വിദേശത്താണ്. അപ്പോൾ അവർ നാട്ടിൽ വരുമ്പോൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇത് ആകെ ഓടിയിട്ടുള്ളത്, ഈ വണ്ടി ആകെ ഓടിയിട്ടുള്ളത് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലും വണ്ടി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വാഹനമാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. കിടുക്കാച്ചി വണ്ടി എന്ന് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ വന്ന് അത് കാണുമ്പോൾ ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് അത് മനസ്സിലാവും. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് ഞാൻ പറയാനേ കാര്യമില്ല, പുത്തൻ വണ്ടി ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നു. എടുത്തു പറയേണ്ടത് രണ്ട് ടയറുകളെ കുറിച്ചിട്ടാണ്. മുൻഭാഗത്തെയും പുറകു ഭാഗത്തെയും ടയറുകൾ പുത്തൻ ടയറുകളാണ് വണ്ടിയിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് ടയർ, ഫ്രണ്ടും ബാക്കും ടയറുകൾ രണ്ട് പുതു പുത്തൻ ടയറുകളാണെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ഈ സ്റ്റെമ്മ് കണ്ടോ നിങ്ങൾ, ഫ്രണ്ട് സ്റ്റെമ്മ്, അത് ട്യൂബ് ടൈപ്പ് സ്റ്റെമ്മാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ള സ്റ്റെമ്മാണ് ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത് നന്നായിട്ട് സർവീസൊക്കെ ചെയ്ത് അടിപൊളിയാക്കി ഉപയോഗിക്കുന്ന ഒരു സ്റ്റെമ്മാണ് ആ വണ്ടിയിൽ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സർവീസിനെ കുറിച്ച് എടുത്ത് പറയേണ്ടതാണ്, കമ്പനി സർവീസാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സർവീസ് ബുക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിൻ്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. വണ്ടി നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും നോക്കിക്കോ, ഇവിടെ എവിടെയും ഒരു പോറൽ പോലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ സെക്കൻഡ് ചാവി വണ്ടിക്ക് അവൈലബിൾ ആണ് ഇപ്പോഴും. ഇനി പറയാനുള്ളത് ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിന് മുന്നേക്ക് നിങ്ങൾ ഈ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് എന്ന് എഴുതിയ ആ ഭാഗത്ത് നോക്കിയാൽ സ്ഥിരം സ്ക്രാച്ചൊക്കെ ഉണ്ടാവണ ആ ഭാഗത്ത് പോലും തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇത് കമ്പനി പെയിൻ്റാണ്, നിങ്ങൾ വന്ന് നോക്കിക്കോ, നിങ്ങൾക്കത് മനസ്സിലാവും. ഇനി ഇൻഷുറൻസിനെ കുറിച്ചിട്ട് ഇൻഷുറൻസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഗാർഡുകൾ, സേഫ്റ്റി ഗാർഡുകൾ, ഫുൾ ഫിറ്റിങ്സ് എല്ലാം അവൈലബിൾ ആണ്. ഒരെണ്ണം പോലും ഇല്ലാതിരിക്കുന്നില്ല, അത് അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. അതാണ് ഞാൻ ഇൻഷുറൻസിനെ കുറിച്ച് എടുത്തു പറയണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഫുൾ കവർ ഇൻഷുറൻസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി നമ്പർ പ്ലേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബോക്സ് ടൈപ്പ്, പുതിയ ടൈപ്പ് നമ്പർ പ്ലേറ്റ് ആണ് നിലവിൽ ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി പൊല്യൂഷനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ പൊല്യൂഷൻ അടുത്ത വർഷം രണ്ടാം മാസം വരെ പൊല്യൂഷൻ്റെ ഡേറ്റ് ഉണ്ട്. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം, നിങ്ങൾ അതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കുക ആദ്യം തന്നെ.
ഇനി പറയാനുള്ളത് നമ്മുടെ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററിയുടെ കാര്യമാണ്. ബാറ്ററി പുത്തൻ ബാറ്ററിയാണ്. അതിന് വാറണ്ടി കാർഡ് അവൈലബിൾ ആണ്. നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. കമ്പനി കാണുന്ന പ്രൈസ് നിങ്ങൾ നോക്കൂ, ഇരുപത്തി ഏഴായിരം രൂപ ഈ വണ്ടിക്ക് കമ്പനി കാണുന്ന ഒരു പ്രൈസ് ഉണ്ട്, ഇൻഷുറൻസ് കമ്പനി കാണുന്ന ഒരു പ്രൈസ് ഉണ്ട്. വണ്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെറും ഇരുപത്തെട്ടായിരം രൂപയാണ്. അതായത് ഈ ഓൾറെഡി ഇൻഷുറൻസ് കമ്പനിക്കാർ പറഞ്ഞിട്ടുള്ള വിലയേക്കാളും അല്ലെങ്കിൽ അവർ കണ്ടിട്ടുള്ള വിലയേക്കാളും വെറും ആയിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നുള്ളൂ. അതിനാൽ തന്നെ നെഗോഷ്യബിൾ സാധ്യമല്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയണ്ട എന്ന് തന്നെയാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിലപേശൽ സാധ്യമാവാനായിട്ട് ഒരു വഴിയും കാണുന്നില്ല. കാരണം അത്ര നീറ്റായിട്ടുള്ള വണ്ടി തന്നെയാണ്. അന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നിങ്ങൾക്കിത് കണ്ടപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ വിലപേശൻ്റെ കാര്യം അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള വണ്ടി. ഇനി പറയാനുള്ള കാര്യം, നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളത് ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് വാഹനം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു വാങ്ങാനായിട്ട് സെല്ലറെ വിളിക്കുന്നതിന് മുന്നായിട്ട് ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യുമല്ലോ. ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിലും നമ്മുടെ തമ്പനയിലെ അടിഭാഗത്തായിട്ട് sold out വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം സെല്ലറെ വിളിക്കുക. കാരണം ഓണർ ഏത് സമയത്ത് വിറ്റ് പോയതിന് ശേഷം വീണ്ടും വീണ്ടും വിളിക്കുന്നത് അവർക്കതൊരു ബുദ്ധിമുട്ടാകുമല്ലോ എന്നോർത്ത് മാത്രമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടിയുടെ ഫോട്ടോസുകൾ കാണണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നോക്കി കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള നാല് ഫോട്ടോസുകൾ, നാല് സൈഡിൽ നിന്നുള്ള ഫോട്ടോസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പം ഇനി വാഹനത്തെക്കുറിച്ച് ഒന്നും കൂടി നിങ്ങളോട് വ്യക്തമായിട്ട് പറയാം. രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർ ലേഡി ഉപയോഗിച്ചിട്ടുള്ള ഇരുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഫുൾ കവർ ഇൻഷുറൻസ്, ഇരുപത്തേഴായിരം രൂപ കമ്പനി ഇൻഷുറൻസ് കമ്പനി തന്നെ വില കണ്ടിട്ടുള്ള വാഹനം തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരിനടുത്തുള്ള മണ്ണമ്പേട്ടയിലാണ് ഇരിക്കുന്നത്. രണ്ട് ടയറും പുതിയത്, ബാറ്ററി പുതിയത്, ഫുൾ സേഫ്റ്റി ഗാർഡുകൾ ഫിറ്റിങ്സ്, അങ്ങനെ എല്ലാം കൊണ്ടും സൂപ്പറായിരിക്കുന്ന ഈ വണ്ടി വെറും ഇരുപത്തെട്ടായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. വിലപേശൽ സാധ്യമല്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വാഹനം ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. മറ്റൊരു വാഹനത്തിൻ്റെ കിടിലൻ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.